ശ്രീ പ്രൊഫസർ Kusumam Joseph, ഇവിടെ ഇപ്പോ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കാര്യത്തിൽ തന്നെ നോക്കിയാൽ തങ്ങളുടെ സ്വകാര്യത നഷ്ടപ്പെടുമോ എന്നുള്ളത് കൊണ്ടാണ് തുടർ നടപടികളിൽ നിന്ന് ആളുകൾ പിൻവലിയുന്നത്. അവർ അത് ഉറപ്പുണ്ട് എന്ന് കരുതി ഹേമ കമ്മിറ്റിയോടെല്ലാം പറഞ്ഞവരാണ്. അതേപോലെ കോടതിയിൽ ചെന്നാൽ നീതി കിട്ടുമോ ഇല്ലയോ എന്നതിനപ്പുറം തങ്ങളുടെ സ്വകാര്യത നഷ്ടപ്പെടും, മൗലികാവകാശം പോലും നിഷേധിക്കപ്പെടും എന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു എന്നൊരു അതിജീവിതയ്ക്ക് പറയേണ്ടി വരുന്നത് മറ്റ് കേസുകളിലും പിന്നോട്ടടി ഉണ്ടാക്കില്ലേ?
തീർച്ചയായിട്ടും അതാണ് നമ്മളെ ഏറ്റവും ഇത്രയും ഇപ്പൊ ഈ ഇതിനകത്തെ പ്രതി പ്രമുഖനാണ് പ്രമുഖനാണ് സമ്പന്നനാണ്, അയാളെ ഉപദ്രവിക്കുന്നു എന്ന് പറയും. ഇതിനകത്തെ ഈ ഇര പരാതിക്കാരി പ്രമുഖയാണ്, വളരെ വളരെ പ്രശസ്തയാണ്. അവരനുഭവിക്കുന്ന ദുരന്തമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശരി
അവര് വലിയ ബുദ്ധിമുട്ടുള്ള ആളല്ല. എന്നിട്ട് വർഷങ്ങളായി രണ്ടായിരത്തി പതിനേഴ് പതിനേഴിന് ശേഷം അന്ന് തന്നെ പരസ്യമായി പറയാനും പോലീസ് സ്റ്റേഷനിൽ പോകാനും തയ്യാറായ ഒരു സ്ത്രീ അനുഭവിക്കുന്ന ദുരന്തമാണ് നമ്മൾ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശരി
എന്നിട്ടിപ്പോ നേരത്തെ നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആൾ പറയുന്നു, കേരളത്തിലെ നമ്മുടെ നാട്ടിലെ സ്ത്രീകളോട് വലിയ ബഹുമാനം ഉള്ളത് കൊണ്ട് ആ ബഹുമാനം മുതലെടുക്കുകയാണത്രേ.
ശരി നമുക്ക് സമയം കുറവാണ്, വളരെ പെട്ടെന്ന്. ആ
ആ ബഹുമാനം കൊണ്ടാണല്ലോ ഈ സ്ത്രീ ഇങ്ങനെ അപമാനിക്കപ്പെട്ടത്. ഈ സ്ത്രീ ഇങ്ങനെ പരസ്യമായി പിന്നെ വാഹനത്തിൽ വെച്ച് അപമാനിക്കപ്പെട്ടത് ഈ കേരളത്തിലെ പുരുഷന്മാരൊന്നും അല്ലേ അത് ചെയ്തത്? ബംഗാളി ഇറക്കുമതി ചെയ്ത ആരെങ്കിലും ആണോ?
ശരി ശരി
കേരളത്തിൽ നിരനിരയായി അതിജീവിതകൾ ഉള്ളത് സ്ത്രീകളോടുള്ള ബഹുമാനം കൊണ്ടാണോ? ഈ അതിജീവിതമാർക്ക് പരാതിപ്പെടണമെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു പരാതിയിൽ ന്യായമായ ഒരു വിധി ഈ കേരളത്തിൽ നിന്നുണ്ടാകണം.
ശരി, എന്തായാലും അന്തിമവാദം നാളെ തുടങ്ങാനിരിക്കെ ആ വിധിയിലെങ്കിലും അത്തരം ഒരു സന്ദേശം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശിക്കാം.
ഏറ്റവും നിർഭാഗ്യമെന്ന് പറയട്ടെ, ന്യായമായ വിധികൾ ഉണ്ടാകുന്നേയില്ല.
എന്റെ സമയം പൂർണ്ണമായും അവസാനിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്, എന്നോട് ക്ഷമിക്കുക.